രണ്ട് ആനകളാണ്. തുമ്പിക്കൈ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിക്കൊമ്പനായി. വേണ്ട, ഇതോ അത് 300 ഉണ്ടാവും, ഇത് 250 ഉണ്ടാവും. പോത്തിനാണ് കായ്. നിങ്ങൾ മറ്റേ ഐശ്വര്യ റായിക്ക് കുഞ്ഞാർച്ചിക്ക് ഒരു വില ഉണ്ടല്ലോ, അങ്ങനെ രണ്ടാൾക്ക് ഒരു വില ആണല്ലേ. ചൊറുക്കിനാണ് ആ പടുപോത്തുള്ള അതാവാണാ വില കുറഞ്ഞ പോത്ത് തരാ. അതന്നാണ് വില കുറഞ്ഞ നന്നായിലുണ്ടേ. ഇതോ, ഇത് 1.20. ആ പോത്തടാ, ചെമ്പോത്തല്ല പോത്താണ്. ആ ചെമ്പോത്തും പോത്താണേ. നോക്കാ സാധനം നോക്കാം. ദാ പോത്തുമുടി. ആ പോത്തിന്റെ ജോഡി ഇതാണ്. രണ്ട് ആനകളാണ്. തുമ്പിക്കൈ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിക്കൊമ്പനായി. വേണ്ട, ഇതോ അത് 300 ഉണ്ടാവും, ഇത് 250 ഉണ്ടാവും. രണ്ടും കൂടി 550 കിലോ. ഒരു കളിയില്ല. എന്താണ് ഇജ്ജ് ഒന്ന് കൊടുത്തൊന്ന് ഒഴിവാക്ക് കുട്ടിയ. രണ്ടും കൂടി 2 രൂപ മട്ടത്തിന് കൊടുക്കും. 1.90 പറഞ്ഞ്. ഇതാ കുടി 1.92 ഉണ്ടോ? കൊണ്ടുപോ, കൊണ്ടേക്കാ. ഇനി ഇഞ്ഞി പിടിച്ചണ്ട, ഇഞ്ഞി പിടിച്ചണ്ട, പോട്ടെ. ഇഞ്ഞി പിടിച്ചണ്ട, പോട്ടെ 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 പോട്ടെ. മറ്റുള്ളവർക്കൊക്കെ പേടിയാണ് കന്നുക്കാനേ. എനിക്കിവിടെ പേടിയാണ്ടേ. കുടിച്ചടാ കുടിച്ചാ. ഇത് രണ്ടും കൂടിയോ? ഇത് രണ്ടും കൂടി 1.60. പോത്ത് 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 പോത്താണ്. പോത്തുമൊക്കെ നോക്കി. ഇതാണ് അതിന്റെ കൊമ്പൊക്കെ കണ്ട ഒറിജിനൽ മുറയാണ്, ഡൂപ്ലി അല്ലേ, ചൈന അല്ല. ഓ അല്ലല്ല, അത് പാർട്ടിക്കാർ, അത് മുടിയാൽ ചെന്നല്ലേ. നാട് ചളി നാട് പിടിച്ചോടോ. ഇതാ അഞ്ചു കളി ചവിട്ടി കുറച്ച് പോത്തല്ല ചളി ചവിട്ടണ്ടി.
ഇതെത്ര പോലെ?
85.
85. വലിവ് മുറി. അതിൽ കുറഞ്ഞ പോത്തിന് ഏതാളേ നമ്മളെത്ത്?
ഉണ്ടോ? നാച്ചൂത്താ പോത്തച്ച എന്തായി കെട്ടിയില്ലേ ഈ പോത്ത്? ഇത് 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 ആ അത് രണ്ടും കഴിച്ചോ. അതല്ല, ഇത് ഈ രണ്ടെണ്ണം, ഈ രണ്ടെണ്ണം, ഇത് രണ്ടീച്ചുണ്ടാവും തൂക്കം. രണ്ടും കൂടി 1.40. രണ്ടെണ്ണത്തിനട്ടാ, ഒന്നിനല്ല. ആട് പിടിച്ചെടുത്തോളൂ. നിലവാരല്ലേ
ഓക്കെ.
ഇതൊക്കെ? ഇത് നിലവാരല്ലേ പിന്നെ ഏതന്നെ നിലവാരം നോക്കാം. ഇത് നിലവാരമില്ലേ പിന്നെ ഏതാ നിലവാരം? ചളിയാക്കല്ല, ചളിയാക്കല്ല. അല്ല ഇബനോട് എന്നാ പറി പറി. എടാ കാള ഉക്കിട്ടാ, കാള ഉക്കി.
ആ, അതൊക്കെ നമ്മളെ ആളാളാണ്. ചെറുത് വലുത് എല്ലാം ഉണ്ട്. ആന ഓൽച്ച് കുട്ടി വരെ ഉണ്ട്. ആ, ആന്ധ്ര ഓൽച്ച് കോട്ടക്കൽ വരെ ഉണ്ട്. തന്നെ കോട്ടക്കൽ വരെ ഉണ്ട്. അതില് പാലത്തറക്കല് പാലത്തറക്കല്. ആ, അവിടെ എപ്പോഴും 24 മണിക്കൂർ ഉണ്ടാവും. കാരണം ഞാൻ അവിടെ തന്നെ ഉറങ്ങലേ. ആ അതെ, ബെല്ലാടി അല്ലാടാ, കില്ലാടി കില്ലാടി. ഇതിപ്പോ എന്തായിക്കണു?
ഈ ആഴ്ച എന്താ പാട് കാക്ക?
ഈ ആഴ്ച കുഴപ്പമില്ല.
ഇതൊക്കെ എന്താ പാട്?
ഇതൊക്കെ നല്ല ബിരിയാണി കുട്ടന്മാരാണ്.
എത്ര ഉണ്ടാവും ഇതൊക്കെ?
കിലോനാ? എത്ര കിലോനാണെന്നാ?
ആ അതെ,
ഇത് രണ്ടും കൂടി ഒരു 3 കിൻഡലുണ്ടാവും.
അതും കൂടില്ലേ?
ആ,
ഇതാണെങ്കിലോ?
അതാണെങ്കിൽ കിൻഡലിൻ്റെ മേലുണ്ടാവും, ഓരോ കിൻഡലിൻ്റെ മേലുണ്ടാവും.
ഓരോന്ന് ഓരോന്ന്
ആ, ഒരു 1.25 ഉണ്ടാവും, വെട്ടി വരുമ്പോൾ ഉണ്ടാവും.
ഉണ്ടാവൂലേ? അങ്ങോട്ടൊക്കെ ആയിട്ട് വലുതില്ലേ?
അതൊക്കെ അതിൻ്റെ വലുതാണ്,
കനം കൂടും, റേറ്റും കൂടും.
റേറ്റും കൂടും. ഇവിടെ ചട്ടിപ്പറമ്പിലാണ് ഏറ്റവും വില കുറച്ച് വിൽക്കേണ്ടത്. ആ, ഇവിടെ വന്നാൽ പിന്നെ കച്ചവടം ചെയ്ത് ഒഴിവാക്കലാണ്.
ഇപ്പൊ ഷെഡിന്റെ പാലൊക്കെ
പാലത്തറക്ക് പാലത്തറക്ക്. ആ.
4 ഇഞ്ചുണ്ടാവും. ആ,
ഏതാ ഇന്ന ആന്ധ്ര ആന്ധ്രക്കാള അല്ലേ?
ആന്ധ്ര ആന്ധ്ര കാള. ആ,
ഒന്ന് എത്ര ഉണ്ടാവും ഇറച്ചി?
ഒരു 4
നാലുണ്ടാവും, പാകത്തിനുണ്ടാവും. ഇതാണ് ഇപ്പൊ ഏറ്റവും വലുത് ഇപ്പൊ ഇവിടെ ഉള്ളത്.
ഇവിടെ ഇപ്പോൾ ഉള്ള വലുത് വിറ്റു, അതിൻ്റെ മുന്നത്തെ വിറ്റു, ഇതിന് വലുതുണ്ടായിരുന്നു.
അതൊക്കെ ചെറുതൊക്കെ ആണെങ്കിലോ?
ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതാണ് പിന്നെ 80, 85, 90 പല ഐറ്റമുണ്ട്.
റേറ്റ് വരുന്നില്ലേ?
റേറ്റ് തൂക്കം 2.5, 3, 3.25 പല ഐറ്റം ഉണ്ട്.